എന്റെ പൊന്ന് സംഘി കുട്ടന്മാരെ, നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം. 2014-ന് ശേഷമാണ് ഭാരതം ഉണ്ടായതെന്നുള്ളൊരു ചിന്താഗതിയോടുകൂടി നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ. ഓരോ പ്രാവശ്യവും ഗവർണർ എന്ന പേരിൽ സംഘപരിവാർ അജണ്ട ഞങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് കൊണ്ടുവരുന്ന ഓരോ ആളുകളും കാണിക്കുന്ന കോപ്രായങ്ങൾക്ക് കൈയടിക്കാനായിട്ട് സംഘി ചാണകങ്ങളല്ലാത്ത കേരള ജനതയ്ക്ക് സൗകര്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൂ. ഭാരതാംബ എന്നൊരു കൺസെപ്റ്റ് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ത്രിവർണ പതാക ഏന്തി നിൽക്കുന്ന സ്ത്രീ രൂപമായിട്ടുള്ള ഭാരതാംബേനെ അല്ലാതെ നിന്റെയൊക്കെ ശാഖയിൽ തൂക്കാനായിട്ടുള്ള കാവി കോണാനം പൊക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ത്രീ രൂപമുള്ള, പാകിസ്ഥാൻ അടങ്ങിയ ഇന്ത്യയുടെ ഭൂപടമുള്ള, കാശ്മീർ ഇല്ലാത്ത ഇന്ത്യയുടെ ഭൂപടമുള്ള സ്ത്രീ രൂപമായിട്ടുള്ള ഭാരതാംബനെ അംഗീകരിക്കാൻ ഇവിടെ ഞങ്ങൾക്ക് സൗകര്യമില്ല. ധൈര്യപൂർവ്വം രാജ്ഭവനിലെ എതിർപ്പ് പ്രകടിപ്പിച്ച് ഇറങ്ങിപ്പോയ നമ്മുടെ മിനിസ്റ്റർ ആയിട്ടുള്ള പി പ്രസാദിനും ഇപ്പോൾ വി ശിവൻകുട്ടിക്കും ഇതിനെതിരെ നിനക്കൊക്കെ പറയാനായിട്ട് ശിവൻകുട്ടി മുണ്ട് മടക്കി കുത്തി സ്പീക്കറിന്റെ ഡെസ്കിന്റെ മുകളിൽ കയറിയ കഥ പറയാനുണ്ടാവും, നിങ്ങൾ പറഞ്ഞോളൂ. പക്ഷേ പുള്ളി ഈ കാണിച്ച ഈ എതിർപ്പിന്, ഈ ആർജവത്തിന് കൈയടിക്കുക തന്നെ ചെയ്യും. കേരള ജനത എല്ലാവരും കൈയടിക്കും. ഞങ്ങളും സ്കൂളിൽ പഠിച്ച നാള് തൊട്ട് ഭാരതാംബനെ വരയ്ക്കുകയും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഈ കാവി കോണാൻ തൂക്കി പിടിച്ചോണ്ട് നിൽക്കുന്ന ഭാരതാംബയല്ല, കയ്യിൽ ത്രിവർണ പതാക ഏന്തിയിട്ടുള്ള ഭാരതാംബേനെ, അതിനെ ഞങ്ങൾ അംഗീകരിക്കും. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട്, നിങ്ങൾക്ക് മാത്രമാണ് ഇന്ത്യയോട് സ്നേഹം, ഭാരതാംബയോട് സ്നേഹം, ഇന്ത്യയുടെ പതാകയോട് സ്നേഹം എന്നൊക്കെയുള്ള കാട്ടിക്കൂട്ടലുകൾ ഞങ്ങളുടെ മുന്നിൽ വെച്ച് കാണിക്കല്ലേ, കോമാളിത്തരമായിട്ട് മാത്രമേ കാണത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഈ കാവി പതാക ത്രിവർണ പതാകേനേക്കാളും മുകളിലായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് ത്രിവർണ പതാക ഏഴ് അയലത്ത് പോലും അടുപ്പിക്കാൻ പറ്റാത്ത സാധനമാണ് നിങ്ങളുടെ ഈ കാവി പതാക എന്ന് പറയുന്നത്. കാവി നിറമാണ് ദേശീയതയുടെ നിറമെന്നും ഭാരത് മാതാ കീ ജയ് വിളിക്കുന്നവർ മാത്രമാണ് ദേശീയവാദികളെന്നും പറയുന്ന നിങ്ങളുടെ രാഷ്ട്രീയം അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇന്ത്യയിലെ ഓരോ ആളുകളും ഉപയോഗിച്ചിരുന്ന ഭാരത് മാതാ കീ ജയ് എന്നുള്ളത് നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ദുരുപയോഗം ചെയ്യാൻ തുടങ്ങിയ അന്ന് തൊട്ടാണ് മനസ്സുകൊണ്ട് ഓരോ ആളുകളും ഭാരത് മാതാ കീ ജയ് വിളിക്കാനായിട്ട് മടിച്ചു തുടങ്ങിയത്. പിന്നെ നിങ്ങൾ പറയുന്ന ഭരണഘടനാ ലംഘനം, 400 സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഭരണഘടന തന്നെ തിരുത്തി എഴുതുമെന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നിങ്ങളാണ് ഭരണഘടനാ ലംഘനത്തെക്കുറിച്ച് ഘോരഘോരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.